ഇന്നത്തെ കാലത്ത് നമ്മൾ കേൾക്കുന്ന കുറേ അധികം ന്യൂസുകളാണ് മറ്റുള്ളവരാൽ ചതിക്കപ്പെടുന്ന, വഞ്ചിക്കപ്പെടുന്ന ഒരുപാട് വ്യക്തികൾ, അതിനുശേഷം അവരുടെ ആത്മഹത്യകൾ, നിരാശയ്ക്ക് അടിമപ്പെട്ട ജീവിതങ്ങൾ, വേദനിക്കുന്ന മുറിവേറ്റ അനുഭവങ്ങൾ, ജീവിതങ്ങളൊക്കെ നമുക്ക് ന്യൂസിൽ കൂടെ കാണുവാനും വായിക്കുവാനും കേൾക്കുവാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അത് ആത്മീയ ഗോളത്തിലുമുണ്ട്, ഭൗതിക ഗോളത്തിലും ഇങ്ങനെ ചതി വഞ്ചന ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത് വരുന്ന വ്യക്തികളെ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഒരുപാട് ചതിക്കുഴികൾ, വഞ്ചന, ഒരുപാട് മുറിവുകൾ, ഒരുപാട് വേദനകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയുമായിരുന്നു. നമുക്കെങ്ങനെ ഇവരെ തിരിച്ചറിയാൻ പറ്റും? ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് തിരിച്ചറിയുവാനായിട്ടുള്ള എന്താണ് വഴി? കാരണം നമുക്ക് നമ്മുടെ ജീവിതയാത്രയിൽ പല വിധത്തിലുള്ള സുഹൃത്തുക്കളെ, പല വിധത്തിലുള്ള വ്യക്തി ജീവിതങ്ങളെ ഒക്കെ നമുക്ക് പരിചയപ്പെടുകയും അവരുമായിട്ട് ഇടപെട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അപ്പോൾ ഇവരെ നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇവരെ നമുക്കെങ്ങനെ ആശ്രയിക്കാൻ പറ്റും? അത് തിരിച്ചറിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഒത്തിരി പ്രയാസങ്ങളിൽ നിന്ന്, സങ്കടങ്ങളിൽ നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. നമുക്ക് വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തു രണ്ട് ഉപമകളാൽ ഇങ്ങനെയുള്ള വ്യക്തികളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനേഴും പതിനെട്ടും വാക്യം. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുന്നല്ല. അതുപോലെ തന്നെ വീണ്ടും യേശുക്രിസ്തു പറയുന്നുണ്ട് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം, വിശുദ്ധ ലൂക്കോസ് സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാം വാക്യം. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടൻ ദോഷമായതിൽ നിന്ന് ദോഷം പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൽ നിറഞ്ഞ് കവിയുന്നതല്ലോ വായി പ്രസ്താവിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് വചനങ്ങൾ എന്തിനെ കാണിക്കുന്നു? ഒന്ന്, മനുഷ്യൻ്റെ പ്രവൃത്തിയെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഫലത്തെ കാണിക്കുന്നു. രണ്ട്, മനുഷ്യൻ്റെ സംസാരത്തെ കാണിക്കുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മളെ സമീപിക്കുന്ന വ്യക്തി അത് ആത്മീയനാണെങ്കിലും ഭൗതികനാണെങ്കിലും നല്ലവനാണോ ദുഷ്ടനാണോ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്നാമത്തെ യേശു പറഞ്ഞത് നല്ല വൃക്ഷത്തിന് നല്ല ഫലമേ കായ്ക്കാൻ പറ്റത്തുള്ളൂ, ആകാത്ത വൃക്ഷത്തിന് ആകാത്ത ഫലം കായ്ക്കാം. ഒരിക്കലും ഒരു നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലം കായ്ക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ഒരു ഫലത്തെ, ഫലം കൊണ്ടൊരു വൃക്ഷത്തെ തിരിച്ചറിയാം. അതായത് ഒന്നുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഒരിക്കലും ഒരു തെങ്ങേൽ മാങ്ങ ഉണ്ടാകത്തില്ല, അല്ലെങ്കിൽ ഒരു പ്ലാവിൽ തേങ്ങ ഉണ്ടാകത്തില്ല.
പ്ലാവിൽ ചക്ക മാത്രമേ കായ്ക്കത്തുള്ളൂ, തെങ്ങിൽ തേങ്ങ മാത്രമേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നല്ല മനുഷ്യൻ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കും. വിശുദ്ധ ബൈബിള് മനുഷ്യൻ്റെ ഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സമാധാനം, സന്തോഷം, ദീർഘക്ഷമ ഇതൊക്കെ പറയുന്നുണ്ട്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ ജഡത്തിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജഡികമായി ചിന്തിക്കുന്നവർ, അവർ വ്യഭിചാരങ്ങളെ, മദ്യപാനം, മയക്കുമരുന്ന്, പിന്നെ ദുഷ്ടത, അത്യാഗ്രഹം, ദ്രവ്യ ദ്രവ്യാഗ്രഹം, ഇങ്ങനെ പലതും പറയുന്നുണ്ട് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് മനുഷ്യരെ തിരിച്ചറിയുവാനായിട്ട് ഒന്നാമത്തെ വഴി ഇവരുടെ പ്രവൃത്തി ഫലത്തെ ശോധന ചെയ്യുക. ഇവർ നേരത്തെ എങ്ങനെയുള്ള വ്യക്തികളായിരുന്നു, ഇപ്പോൾ എങ്ങനെയാണ്, ഇപ്പോൾ ഇവരുടെ ജീവിതം സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്യുമ്പോൾ ഒരു വ്യക്തിയെക്കുറിച്ച് ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വിഷയമാണ്, അതായത് മനുഷ്യൻ്റെ ഹൃദയം നിറഞ്ഞു കവിയുന്നത്രേ വായ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയെ നമുക്ക് പെട്ടെന്ന് പിടിച്ചെടുക്കുവാനായിട്ട് കഴിയുന്ന ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഈ വ്യക്തിയുടെ സംസാരം എങ്ങനെയാണ്. അതായത് ഒരിക്കലും ഒരു നല്ല മനുഷ്യന് ദുഷ്ടകാര്യങ്ങളോ അശുദ്ധ കാര്യങ്ങളോ മ്ലേച്ഛ കാര്യങ്ങളോ സംസാരിക്കുവാനായിട്ട് കഴിയുകയില്ല. അതേസമയം ദുഷ്ട മനുഷ്യനാണെങ്കിൽ എപ്പോഴും സംസാരിക്കുന്നത് മ്ലേച്ഛതകളും അശുദ്ധ കാര്യങ്ങളും ചതിയും വഞ്ചനയും അക്രമവും വമ്പ് പറച്ചിലും കള്ളം പറച്ചിലും പോക്കി പറ മുഖസ്തുതി പറച്ചിലും, ഇതൊക്കെയാണ് ദുഷ്ടമനുഷ്യരിൽ നിന്നുണ്ടാകുന്നത്. അതേസമയം നല്ല മനുഷ്യരിൽ നിന്ന് അവരുടെ സംസാരത്തിൽ കൂടെ നമുക്കവരെ നല്ലതാണോ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൂടെ നമ്മളെ സമീപിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ, സുഹൃത്തുക്കളെ നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ഒന്ന് അവരുടെ പ്രവൃത്തി ഫലത്തിൽ കൂടെ, രണ്ട് അവരുടെ സംസാരത്തിൽ കൂടെ. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് കോമൺ സെൻസ് ഉള്ളവരാണ്. നമ്മളൊരു നമ്മളൊരിക്കലും ഒരു ചതിയനായ ഒരു ദുഷ്ടനായ വ്യക്തിയുമായിട്ട് കൂട്ടുകൂടി മുന്നോട്ട് പോയാൽ നമുക്കും വീഴ്ച സംഭവിക്കും തിരിച്ചറിയാവുന്നവരാണ് നമ്മൾ. ഇതറിഞ്ഞിട്ടും വീഴ്ച ഭവിക്കുമ്പോഴാണ് നമുക്ക് മുറിവ് വേദനകൾ, കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുക. അപ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സുഹൃത്തുക്കൾ എങ്ങനെയുള്ളവരാണ്, നമ്മളെ സമീപിക്കുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരാണ്, നമ്മളുമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന വ്യക്തികൾ എങ്ങനെയുള്ളവരാണെന്ന് തിരിച്ചറിയാൻ എളുപ്പ വഴി ഇതാണ്. യേശു പറഞ്ഞിരിക്കുന്നു, അവരുടെ ഫലം പ്രവൃത്തിയിൽ അവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. രണ്ട്, അവരുടെ സംസാരത്തിൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റും. വളരെ ശ്രദ്ധയോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്താൽ നമുക്ക് വീഴ്ചയിൽ നിന്നും തകർച്ചയിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.